നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചു. രാജ്യത്തെ ഒമ്പത് കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്കാണ് രണ്ടായിരം രൂപ വീതം വിതരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ചില ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു തുക എത്തിയിട്ടില്ല. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഈ ഒരു കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവരും അതുപോലെ തന്നെ ഈ ഒരു തുക തടസ്സപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളും പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പൊ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ വിതരണം ഇന്ന് നവംബർ മാസം പത്തൊമ്പതാം തീയതി പന്ത്രണ്ട് മണിക്ക് ശേഷം പ്രധാനമന്ത്രി കോയമ്പത്തൂരിലെ നാച്ചുറൽ ഫാമിംഗിൽ വെച്ചാണ് കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. യഥാസമയം ഇരുപത്തിയൊന്നാം ഗഡു രണ്ടായിരം രൂപ നിമിഷം നേരം കൊണ്ട് തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു തുക ലഭിച്ചിട്ടുള്ള ആളുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ലഭിക്കാത്ത ആൾ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവരും ഒന്ന് ആ ഒരു വിവരം അറിയിക്കുക. ബാങ്കിംഗ് സംവിധാനത്തിലെ സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കാനായി ബാച്ച് ബാച്ചായാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത്. ചിലർക്ക് ഇരുപത്തിയൊന്നാം ഗഡു ലഭിക്കില്ല എന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതായത് ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന കൃഷിഭൂമി ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വാങ്ങിയതാണെങ്കിൽ ഈ ഒരു തുക ലഭിക്കില്ല. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ കുടുംബാംഗങ്ങൾ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരാൾക്ക് തുക ലഭിക്കില്ല. തുക ലഭിക്കുന്നവരെല്ലാം ഒ ടി പി അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സി പൂർത്തിയാക്കിയവരാണ്. അതിൽ ചിലരോട് biometric E K Y C ചെയ്യുവാനും ആവശ്യപ്പെട്ടിരുന്നു. സി എസ് സി സെന്ററുകൾ, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ നിങ്ങൾക്ക് biometric E K Y C ചെയ്യാവുന്നതാണ്. പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷമാണ് വിതരണം ആരംഭിച്ചത്. ഇനി വരുന്ന മണിക്കൂറുകളിലും ദിവസങ്ങളിലുമായി തുക അക്കൗണ്ടുകളിൽ ലഭിക്കുന്നതാണ്. ഇതിനു മുൻപ് നടന്ന ഇരുപതാം ഗഡു ചില ഗുണഭോക്താക്കൾക്ക് ദിവസങ്ങൾക്ക് ശേഷമാണ് ലഭിച്ചത്. അതായത് സ്ഥിരമായി ലഭിക്കുന്ന അക്കൗണ്ടുകളിൽ രണ്ട് ദിവസത്തിനകം ഈ ഒരു തുക ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മറ്റ് ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ആധാർ അധിഷ്ഠിതമായാണ് തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സ്ഥിരമായി ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക ലഭിച്ചോളണം എന്നില്ല. നിങ്ങളുടെ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുള്ള, അതായത് ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മറ്റു ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ ഒരു തുക ലഭിച്ചവരുണ്ട്. ഏത് അക്കൗണ്ടിലാണോ ഡി ബി ടി എനേബിൾഡ് ആയിരിക്കുന്നത് ആ ഒരു അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ ആക്റ്റീവായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ടുകളിലും ഈ ഒരു തുക ലഭിച്ചിട്ടില്ല എങ്കിൽ പി എം കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. അതിനായി W W W dot P M Kisan dot government dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ആ ഒരു തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. എന്നാൽ ഈ ഒരു തുക വീണ്ടും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.